aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ ടൗണിലെ കെട്ടിടം കീഴടക്കി വാനരപ്പട. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് 50-ഓളം കുരങ്ങുകൾ കൂട്ടമായി കെട്ടിടത്തിനുള്ളിലേക്ക് എത്തിയത്. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ ചെരുപ്പുകൾ കടിച്ചെടുത്തുകൊണ്ടുപോയി. നിലമ്പൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ബിൽഡിംഗിലേക്കാണ് വാനരപ്പട കൂട്ടമായി എത്തിയത്. കെട്ടിടത്തിലെ സ്ഥാപനങ്ങളിലെ ആളുകൾ വാനരപ്പടയെ തുരത്താൻ നടത്തിയ ശ്രമവും ഫലം കണ്ടില്ല. അരമണിക്കൂറിനു ശേഷമാണ് വാനരപ്പട മടങ്ങിയത്. aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.